തളിപ്പറമ്പ് നഗരസഭയിലെ കെട്ടിട സമുച്ചയത്തിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മഞ്ഞപ്പിത്ത രോഗബാധയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. രോഗവ്യാപനം തടയുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു.
തളിപ്പറമ്പ് നഗരസഭ പതിനാറാം വാർഡിൽ കോർട്ട് റോഡിലെ ബിഫ ടവർ എന്ന കെട്ടിട സമുച്ചയത്തിലാണ് പതിനെട്ട് പേർക്ക് മഞ്ഞപ്പിത്ത ബാധ റിപ്പോർട്ട് ചെയ്തത്. ഇരുന്നൂറിലേറെ കുട്ടികൾ പഠിക്കുന്ന രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അൻപതിലേറെ ജീവനക്കാരുമുള്ള തുണിക്കടയും beauty parlour, tours and travel തുടങ്ങിയ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന സമുച്ചയത്തിൽ പൊതുവായുള്ള കിണറിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നും പൊതു ശുചിമുറിയാണ് ഉള്ളതെന്നും ആരോഗ്യ വിഭാഗം കണ്ടെത്തി. കിണർ വെള്ളത്തിൽ നിന്നും രോഗവ്യാപനത്തിന് സാധ്യതയേറുന്നതിനാൽ ആരോഗ്യ വിഭാഗം കിണറിലെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്കയക്കുകയും കിണർ ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു. കൂടാതെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുവാനും പരമാവധി വീടുകളിൽ നിന്ന് കൊണ്ടുവരുവാനും ശുചിമുറി അണുവിമുക്തമാക്കി ഉപയോഗിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പോലെയുള്ള മഴക്കാല രോഗങ്ങൾ വ്യാപിക്കുന്നത് തടയാൻ നടപടികൾ സ്വീകരിച്ചതായും ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ച് പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും പതിനാറാം വാർഡ് കൗൺസിലർ നുബ്ല പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭ പതിനാറാം വാർഡിലെ ഷാലിമാർ ടെക്സ്റ്റൈൽസിന് അടുപ്പിച്ചുകൊണ്ട് ഏകദേശം പതിനെട്ട് പേർക്ക് മഞ്ഞപ്പിത്തം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് മുന്നോടിയായി തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ജെ എച്ച് ഐമാർ അവിടെ സ്ഥലം സന്ദർശിക്കുകയും അതിനുവേണ്ടിയുള്ള ക്ലോറിനേഷൻ കാര്യങ്ങളൊക്കെ അതിനുവേണ്ടിയുള്ള നടപടികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആയത് തുടർന്നുകൊണ്ട് തന്നെ സെക്രട്ടറിയും നമ്മുടെ ഇവിടുത്തെ എച്ച് I വിഭാഗവും ചേർന്നുകൊണ്ട് അവിടെ ക്ലോറിനേഷൻ നടത്തുകയും അവിടെ എല്ലാവർക്കും ഇതെങ്ങനെ പ്രതി പ്രതിരോധിക്കാന്നുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവരും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. പുറത്തുനിന്നുള്ള വെള്ളങ്ങളൊക്കെ ഒഴിവാക്കി സ്വന്തമായി വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന വെള്ളം യൂസ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ക്ലൈമറ്റിന് ഏറെ ഉത്തമം.
മഞ്ഞപ്പിത്ത രോഗബാധ സ്ഥിരീകരിച്ച കെട്ടിട സമുച്ചയത്തിന് സമീപത്തെ മറ്റ് കെട്ടിട സമുച്ചയങ്ങളിലെ കിണറുകളും പൊതു ശുചിമുറികളും മലിനമായി കിടക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കെട്ടിട ഉടമകൾ ഇത് ശുചീകരിക്കുന്നതിന് താൽപര്യം കാണിക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. നഗരസഭാ ആരോഗ്യ വിഭാഗം കെട്ടിട സമുച്ചയങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും ആവശ്യം ശക്തമായി. News bureau, Taliparamba.